K S E ബിയുടെ തീവെട്ടിക്കൊള്ള ഇനി എന്നാണ് മാറുക? കൊതു രക്തം ഊറ്റി കുടിക്കുന്നത് പോലെ ജനങ്ങളുടെ രക്തം ഊറ്റിക്കുടിച്ച് മതിയായെങ്കിൽ ഇത്രയും കൊള്ളകൾ K S E ബിക്ക് നിർത്തിക്കൂടെ? പ്രശ്നമെന്തെന്ന് പറഞ്ഞാൽ നിങ്ങളും അറിയണമെന്ന് തോന്നിയിട്ടാണ്. ഒരു വർഷങ്ങളായി ആള് താമസമില്ലാത്ത വീട്. എന്നാൽ മിനിമം ചാർജ് വരുന്നത് അറുപത്, അൻപത്തഞ്ച്, നാൽപ്പത് ഇതെല്ലാം മുടങ്ങാതെ അടയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ടാം മാസം പതിമൂന്ന് എട്ടിന് അറുപത് രൂപ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ ഈ ആറ് പത്ത് ആയപ്പോൾ ആ ബില്ല് ആയിരത്തി തൊള്ളായിരത്തി ആറ് രൂപയായിട്ട് മാറി. മിനിമം ചാർജ് കഴിഞ്ഞ എട്ടാം മാസം അടച്ചതാണ്. പത്താം മാസമായപ്പോൾ അവിടെ ആളില്ല, വീട്ടിലാരും തന്നെ താമസമില്ല, ഒരു സാധാരണങ്ങളുമില്ല. രണ്ടാമത് ഒരു കൊച്ചു വീടാണ്, ഒരു സാധാരണക്കാരുടെ വീടാണ്, അവിടെ ആരും തന്നെ ഇല്ല. ഈ ബില്ല് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകാൻ കഴിയും. ഈ ബില്ലൊന്ന് ശ്രദ്ധയോടെ വീക്ഷിച്ചു നോക്കൂ, ശരിക്കും നിങ്ങൾക്ക് ഞാൻ പറയുന്ന കറക്റ്റാണെന്ന് മനസ്സിലാവും. കാരണം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കൊള്ള കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓൺലൈൻ ചാനൽ വഴി തന്നെ അല്ലേ, നമ്മുടെ യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും ഒക്കെ നമുക്കറിയാൻ പറ്റുന്നത് K S E ബിയുടെ തീവെട്ടിക്കൊള്ള തന്നെയാണ്. പല കള്ളത്തനം പറഞ്ഞ് ഇവർ കാശ് വാങ്ങുകയാണ്. ഒരു വ്യക്തി ഉപയോഗിക്കുന്നത് മുന്നൂറാണെങ്കിൽ ഇവർ അവിടെ വന്ന് റീഡിങ് എടുത്ത് കൂട്ടിയും കിഴിച്ചും ഒക്കെ എടുത്തൊരു ബില്ലിന് തരണത് എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപയൊക്കെയാണ്. സാധാരണ ഉപയോഗം നോക്കുമ്പോൾ ഉണ്ടാവുന്നത് ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറ്റി അറുപതോ ഒക്കെ ആയിരിക്കാം. പല പേരും പറഞ്ഞാണ് മീറ്റർ ചാർജ്, വരുന്ന ചാർജ്, അവർ എഴുതുന്ന ചാർജ് എന്ന് വെച്ചാൽ പേനയുടെ മഷി തീരുന്നതിൻ്റെ ആ പേന വാങ്ങേണ്ട കാശ് വരെ വാങ്ങിയെടുക്കുന്ന അത്യാഗ്രഹം നിറഞ്ഞ ഒരു സ്ഥാപനമാണ് K S E B എന്ന് പറഞ്ഞ കേരള സംസ്ഥാനത്തിന്റെ ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്ന ഈ ഭരണം, പിണറായിയുടെ ഭരണം എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയതാണ്. ഇത് തൊളിക്കോട് പഞ്ചായത്തിലാണ്. തൊളിക്കോട് പഞ്ചായത്ത് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ തൊളിക്കോട് പഞ്ചായത്തിലെ K S E B അവിടുത്തെ കൊള്ളയെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സംഭവം നടക്കുന്നത് തൊളിക്കോട് മുക്കുവൻതോട് എന്ന് പറയുന്ന പറയുന്ന സ്ഥലത്താണ്. അവിടെ ഓമന എന്ന് പറയുന്ന ഒരു സാധാരണക്കാരിയുടെ ഒരു കൊച്ചു വീട്ടിലെ കാര്യമാണ് ഈ പറയുന്നത്. ആ പാവപ്പെട്ടവരെ വരെ വെറുതെ വിടാതെ ഇത്രയും കൊള്ളകൾ അവസാനിപ്പിച്ചൂടെ? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മാത്രമല്ല, വാട്ടർ അതോറിറ്റി ബില്ല് കേട്ടില്ലേ? ഇപ്പൊ ലിറ്ററിനാണ് കാശ്. ഓരോ ഓരോ മാസവും ലിറ്ററിന് കാശാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഇത്രയും കൊള്ള. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കൊതു ചോര ഊറ്റി കുടിക്കുന്നത് പോലെ ജനങ്ങളെ ഊറ്റിയെടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ ഭരണകർത്താക്കൾ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഇടാൻ വരെ പേടിയാണ്. പല സ്ഥലത്തും രാത്രി ഇരുട്ടിലാണ് ഇരിക്കുന്നത്. കാരണം ഒരു ബൾബ് അങ്ങനെ ഇട്ട് അല്ലെങ്കിൽ ഒരു മെഴുകുതിരി എത്തിച്ചു വയ്ക്കുന്ന ഒരു അവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് കേരളത്തെ വിറ്റും മുടിച്ചും കടം മാച്ചും നശിപ്പിച്ച ഒരു സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരുപാടായി ജനങ്ങൾ പല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇവരൊന്നും മനസ്സിലാക്കാതെ അവരുടെ ശമ്പള വർധനവിനെ മാത്രം അവർ ശ്രദ്ധ വെച്ചുകൊണ്ട് അവരുടെ എത്രത്തോളം ഓരോ മാസവും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് K S E B എന്ന് പറയുന്നത്. ആരും ചോദിക്കാനും പറയാനില്ലാത്തൊരു കാലഘട്ടത്തേക്ക് മാറിക്കഴിഞ്ഞു. കേരളത്തിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. അവർക്ക് മാസം തോറും പിന്നെ ശമ്പള വർധനവിന് വേണ്ടി ജനങ്ങളെ പിഴിയുന്ന ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് അവതരിപ്പിക്കണമെന്ന് തോന്നി. നിങ്ങൾ ഈ ബില്ല് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം ഞാൻ പറയുന്ന ശരിയോ തെറ്റോ എന്ന്. ആള് താമസമില്ലാത്ത വീട്ടിൽ വന്നതാണ്. രണ്ടായിരം രൂപ കഴിഞ്ഞ എട്ടാം തീയതി, കഴിഞ്ഞ മാസം പ-, പതിമൂന്ന് എട്ടിന് അവർ അറുപത് രൂപ മിനിമം ചാർജ് അടച്ചതാണ്. എന്നാൽ പത്താം മാസത്തിലേക്ക് വന്നപ്പോൾ കണ്ട ബില്ലാണത്. അപ്പൊ ഇതൊരു കൊള്ളയല്ലേ? അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇവരെന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ ഉപദ്രവിച്ചും വെട്ടിച്ചും തട്ടിച്ചും ഈ കെ എസ് ഇ ബി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഈ കേരള സർക്കാർ ഒന്നിനും കൊള്ളൂലെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കൂടെ? എനിക്കും ഇത് തന്നെ ചോദിക്കാനുള്ളൂ. ഇത് പല തവണ പല മാധ്യമങ്ങളിൽ നിന്ന് പല വ്യക്തികൾ ചോദിച്ച അഭിപ്രായമാണ് ഞാനും പറയുന്നത്. ഈ കൊള്ള നിർത്തിക്കൂടെ കെ എസ് ഇ ബിക്ക്? എന്തിനാണ് ജനങ്ങളെ പിഴിയുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഓരോരുത്തരെയും പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതാണ്. അതുമാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വാർത്തയുമായി ANANTHAPURI VLOG നിങ്ങൾക്ക് മുന്നിലുണ്ടാവും.